Voice of Glory, yeah.
Praise Lord. വീണ്ടും ഈ പ്രഭാതത്തിൽ നമുക്കൊരുമിച്ച് വോയിസ് ഓഫ് ഗ്ലോറി എന്ന ഈ പ്രോഗ്രാമിലേക്ക് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ അയക്കുന്ന കമൻറ്റുകൾ, പ്രാർത്ഥനാ വിഷയങ്ങൾ, പ്രത്യേകിച്ച് പ്രാർത്ഥനാ വിഷയങ്ങൾ ഞങ്ങൾ എഴുതി എടുത്ത് പ്രാർത്ഥിക്കുകയും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ഒരു ചെയിൻ പ്രെയർ തന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ദുബായ് ചർച്ച്, കൊച്ചി ചർച്ച്, അടൂർ ചർച്ചിൽ, തിരുവനന്തപുരം, ഇവിടെ എല്ലാം ചെയിൻ പ്രെയറുകളിനകത്ത് ഇത് വെച്ച് പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ദയവായിട്ട് അയക്കുക. രണ്ട്, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. എൻ്റെ കയ്യിൽ ഇതിൻ്റെ ലിസ്റ്റ് എടുത്ത് തന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. ദൈവസന്നിധിയിൽ നിങ്ങൾ അയക്കുന്നതിനെ വളരെ ഗൗരവത്തോടു കൂടെ തന്നെയാണ് ഞങ്ങൾ അതിനെ എടുത്ത് പ്രാർത്ഥിക്കുന്നത്. രണ്ട്, ഇത് ശുശ്രൂഷകൾ നല്ലതാണെന്ന് പറഞ്ഞ് മെസ്സേജ് അയക്കുന്നവർ, ഈ കമൻ്റായിട്ട് തന്നെ ഇടുന്നവർ, ഒത്തിരി സന്തോഷം. നിങ്ങളുടെ ഈ പിന്തുണയും പ്രോത്സാഹനവുമാണ്. സത്യത്തിൽ ഞങ്ങളൊരു ടെസ്റ്റ് പോലെ അടിച്ച് നിർത്താൻ ഒന്നോ രണ്ടോ ദിവസം നടത്തിയിട്ട് അങ്ങ് നിർത്താമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ ഇത് ഇത്രയും വലിയ റീച്ച് കൊണ്ടുവരുവാൻ എനിക്ക് തോന്നുന്ന എല്ലാ വീഡിയോകളും ഈ രാവിലെ നടക്കുന്നത് പതിനായിരക്കണക്കിന് ആളുകൾ കാണുന്ന വിധത്തിലാക്കിയ ആക്കുന്ന എല്ലാവരോടുള്ള സ്നേഹവും നന്ദി അറിയിക്കുന്നു. പോകുന്ന എല്ലാ സ്ഥലത്തും ഇത് ശ്രദ്ധിക്കുന്നു എന്ന് വന്ന് പറ വന്നു പറയുന്ന എല്ലാ അഭിനന്ദനങ്ങൾക്കും പ്രാർത്ഥനകൾക്കും നന്ദി പറയുന്നു. ഇന്നത്തെ വചന ശുശ്രൂഷകളിലേക്ക്, ആ ചിന്തയിലേക്ക് നമ്മൾ വേഗത്തിൽ പ്രവേശിക്കുകയാണ്. നമ്മൾ ഇന്നലെ കേട്ടതിൻ്റെ ബാക്കിയാണ്.
ആത്മയുദ്ധം എന്ന സബ്ജക്റ്റാണ്. എന്താണ് സ്പിരിച്വൽ വാർഫെയർ? സ്പിരിച്വൽ വാർഫെയർ വന്നാൽ ഉണ്ടാകുമ്പോൾ നമുക്ക് തെളിവാകുന്ന മൂന്ന് കാര്യങ്ങളാണ് ഇന്നലെ കേട്ടത്. ഇന്ന് ആത്മയുദ്ധത്തിൽ, പ്രാർത്ഥനയിൽ ആത്മയുദ്ധത്തിൽ നാം ഉപയോഗിക്കേണ്ട ഉയർന്ന തലത്തിലെ മൂന്നായുധങ്ങൾ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. യുദ്ധം എന്ന വാക്ക് കേൾക്കുമ്പോൾ, ഇന്നലത്തെ കേട്ടിട്ടില്ലാത്തവർ ഇന്ന് കേൾക്കുമ്പോൾ, യുദ്ധമെന്ന വാക്ക് ഞങ്ങളിവിടെ ഉപയോഗിക്കുമ്പോൾ കാണുന്ന ലോകത്തെ മിലിറ്ററി, പട്ടാളം, അല്ലെങ്കിൽ തോക്കും വാളും രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള കാണുന്ന ആ രീതിയിലെ യുദ്ധമല്ല. ഇതിനെ വിളിക്കുന്നത് ആത്മയുദ്ധം എന്നാണെങ്കിൽ ഇത് അൺസീൻ വേൾഡിലാണ്, ആ കാണാത്ത ലോകത്ത് നടക്കുന്ന യുദ്ധത്തെയാണ് ഞങ്ങളിവിടെ ഈ സ്പിരിച്വൽ വാർഫെയർ എന്ന് പറയുന്നത്. അന്നേരം സ്പിരിച്വൽ വാർഫെയറിൽ ഈ ലോകത്തിലെ ആയുധങ്ങൾ പോലെ അവിടെയുണ്ട്. ഇവിടുത്തെ ആയുധങ്ങളിൽ നിന്ന് അവിടുത്തെ ആയുധങ്ങൾ വ്യത്യസ്തമാണ്. അന്നേരം അവിടെ ഉപയോഗിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വലിയ മൂന്നായുധങ്ങളെക്കുറിച്ച് ഈ പ്രഭാതത്തിൽ നിങ്ങളോട് പറയുകയാണ്. അങ്ങനെ ഒരു സ്പിരിച്വൽ വാർഫെയർ പ്രാർത്ഥനകൾ നടത്തുന്ന ആളുകൾ ഉപയോഗിക്കേണ്ട മൂന്ന് പ്രധാന ആയുധങ്ങൾ. ഒന്നാമത്തേത് യേശുവിൻ്റെ നാമമാണ്. ഒന്നാമത്തെ ആയുധം യേശുവിൻ്റെ നാമമാണ്. രണ്ടാമത്തെ ആയുധം ദൈവത്തിൻ്റെ വചനമാണ്. മൂന്നാമത്തെ ആയുധം യേശുവിൻ്റെ രക്തമാണ്. മൂന്നായുധങ്ങൾ ആത്മയുദ്ധത്തിൽ, അങ്ങനെ യുദ്ധത്തിൽ പ്രാർത്ഥിക്കുന്നവർ ഉപയോഗിക്കേണ്ട മൂന്നായുധങ്ങൾ. അന്നേരം യേശുവിൻ്റെ വചനം, യേശുവിൻ്റെ നാമം ആണ് ആദ്യം ഉപയോഗിക്കേണ്ടത്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ നമ്മൾ ഈ സ്പിരിച്വൽ വാർഫെയർ നമ്മുടെ പേരിൽ നടത്തരുത്. സ്പിരിച്വൽ വാർഫെയർ അതിന് ചിലപ്പോൾ നമ്മൾ ഭാഗമായാലും അത് നടത്തേണ്ടത് ദൈവത്തിൻ്റെ പേരിൽ അല്ലെങ്കിൽ സ്പിരിച്വൽ ആ മീനിങ്ങിൽ തന്നെ അത് നടത്തേണ്ടതാണ്. വീണ്ടും ഞാൻ ആവർത്തിക്കുന്നു, തെറ്റിദ്ധരിക്കരുത്. ഈ യുദ്ധം എന്ന് പറയുമ്പോൾ മനുഷ്യർക്കെതിരെയുള്ള യുദ്ധമോ രാജ്യങ്ങൾക്കെതിരെയുള്ള സിസ്റ്റത്തിനെതിരെയുള്ള യുദ്ധമല്ല. ഇത് പൈശാചിക ലോകവുമായി ബന്ധപ്പെട്ട യുദ്ധമാണ്. അല്ലാത്ത വിശ്വാസ സമൂഹത്തിന് പുറത്തുള്ളവർ ശ്രദ്ധിക്കുന്നുള്ളതുകൊണ്ടാണ് ഇങ്ങനെ എനിക്ക് വിശദീകരിക്കേണ്ടി വരുന്നത്. അന്നേരം ഈ യുദ്ധം യേശുവിൻ്റെ നാമം ഉപയോഗിച്ചുകൊണ്ട് വേണം പൈശാചിക ലോകത്തിനെതിരെ യുദ്ധം ചെയ്യുവാൻ. അതിനകത്തൊരു നല്ല മോഡൽ പറയാം. അതിനെ ഞാൻ ദാവീദ് മോഡലെന്ന് വിളിക്കുകയാണ്. ദാവീദ് മോഡൽ, ദാവീദ് മോഡൽ യുദ്ധം ആണ് ചെയ്യേണ്ടത്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ ഈ ഗോലിയാത്ത് ഏകദേശം പത്ത് നാൽപ്പത് ദിവസത്തോളം നിന്ന് തൻ്റെ സഹോദരന്മാരെ ഒരു രാജ്യത്തെ മുഴുവൻ നിന്ന് വെല്ലുവിളിക്കുകയാണ്. ഫിലിസ്തീൻ എഴുന്നേറ്റ് നിന്ന് വെല്ലുവിളിക്കുകയാണ്. എല്ലാവരും കേട്ടിട്ട് അവൻ്റെ നീളം, വീതി, വകുപ്പ്, അവൻ്റെ ആയുധങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് അവർ ഭയന്നിരിക്കുകയാണ്. ആ സമയത്ത് ഗോ ഗോലിയാത്തിനെതിരെ ദാവീദ് വരുന്ന രംഗം, ഒരു ദാവീദ് മോഡൽ യുദ്ധ, ദാവീദ് മോഡലാണ് ഞാൻ പറയുന്നത്. ഗോലിയാത്ത് വരുന്നത് ഞാനും നീയുമായിട്ടല്ല യുദ്ധം. ദാവീദ് വന്ന് പറയുകയാണ്, ഞാനും നീയുമായിട്ടല്ല യുദ്ധം.
ഈ യുദ്ധം പിന്നെയോ ഇസ്രായേലിൻ്റെ ദൈവവും നീയും തമ്മിലാണ് യുദ്ധം. ഞാൻ വരുന്നത് ഇസ്രായേൽ മലനിരകളുടെ ദൈവത്തിൻ്റെ പേരിൽ വരികയാണ്. യഹോവയുടെ നാമത്തിൽ ഞാൻ വരികയാണ്. ഒന്ന് ശമൂവേൽ പതിനേഴാം അധ്യായം അതിൻ്റെ നാൽപ്പത്തഞ്ച് നാൽപ്പത്താറ് വാക്യങ്ങൾ. എന്ന് വെച്ചാൽ ഈ യുദ്ധം നമ്മൾ തമ്മിലാണെന്ന് വിചാരിക്കരുത്. ഈ യുദ്ധം യഹോവയുടെ നാമവും നീയും തമ്മിലുള്ള യുദ്ധമാണ്. എന്ന് വെച്ചാൽ യുദ്ധം എൻ്റേതാണെങ്കിലേ ഉള്ളൂ ഇതിനകത്ത് റിസ്ക് കൂടുന്നത്. ഈ യുദ്ധം യഹോവയുടെ യുദ്ധമാണ്. അതുകൊണ്ട് തന്നെ യഹോവയുടെ യുദ്ധത്തിൽ നീ പരാജയപ്പെട്ടിരിക്കും. അന്നേരം ഈ യുദ്ധം ചെയ്യുന്നത് ഞാനല്ല, യഹോവയാണ് യുദ്ധം ചെയ്യുന്നത്. അന്നേരം നാം ചെയ്യേണ്ട ആത്മയുദ്ധത്തിൽ മനസ്സിലാകേണ്ടത് ആ നാമം. പഴയ നിയമത്തിൽ അത് യഹോവയുടെ നാമമാണ്. പുതിയ നിയമത്തിൽ എല്ലാ നാമത്തെക്കാളും മേലായ യേശു എന്ന നാമത്തിലാണ് ആ സ്പിരിച്വൽ വാർഫെയർ ചെയ്യേണ്ടത്. രോഗം, ശാപം, ദാരിദ്ര്യം, മന്ത്രവാദം, ആഭിചാരം, ഇതിനെല്ലാം എതിരെ ആ നാമമാണ് ഉപയോഗിക്കേണ്ടത്. രണ്ട്, ദൈവവചനം, എഴുതപ്പെട്ട ദൈവവചനത്തെ പറയുന്ന വചനമാക്കുക. ഇത് വാളാണ്. ദൈവവചനത്തെ വിളിക്കുന്നത് ഇരുവായ്ത്തലയുള്ള വാളാണ്. ഈ വാള് ലോഗോസ് ആയിരുന്ന ഈ വചനം റേമ, പറയുന്ന ശക്തിയുള്ള വചനമാക്കണം. ഒരു വിജയ രഹസ്യമാണ് പ്രഖ്യാപിച്ചു പറയുക എന്നത്. സങ്കീർത്തനം തൊണ്ണൂറ്റൊന്നിൽ പറയുന്ന ഒന്ന് ആ ആദ്യ വാക്യങ്ങളിൽ പറയുന്നുണ്ട്, അവൻ തൂവലുകൾ കൊണ്ട് എന്നെ മറയ്ക്കുമെന്ന്. എന്നിട്ട് ദാവീദ് ആ മോഡൽ തന്നെയാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഒന്ന് ശമൂവേൽ പതിനേഴിൻ്റെ നാൽപ്പത്താറാമത്തെ വച വചനത്തിൽ പറയുവാണ് ഒരു പ്രഖ്യാപനം. ഗോലിയാത്തിനോട് പറയുകയാണ്. ഗോലിയാത്തിൻ്റെ വലിപ്പം സഹോദരന്മാർ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഗോലിയാത്തിന് നേരെ ദാവീദ് പറയുകയാണ്, യഹോവ ഇന്ന് നിന്നെ എൻ്റെ കയ്യിൽ ഏൽപ്പിക്കും. യുദ്ധത്തിന് മുമ്പ് പ്രഖ്യാപിക്കുകയാണ്, യഹോവ ഇന്ന് നിന്നെ എൻ്റെ കയ്യിൽ ഏൽപ്പിക്കും. എല്ലാവരും കേൾക്ക് പ്രഖ്യാപിക്കുകയാണ്. അർത്ഥം, ഞാൻ നിന്നെ തോപ്പിക്കുവല്ല, യഹോവ നിന്നെ എൻ്റെ കയ്യിൽ ഏൽപ്പിക്കുവാണ്. ഒറ്റ പ്രഖ്യാപനമാണ്. ഇതിനു മുമ്പിൽ, ഈ പുറപ്പെടുന്ന വചനത്തിന് മുമ്പിൽ ഏത് ശക്തിക്ക് നിൽക്കാൻ പറ്റും? ലോകത്തിലെ ഏറ്റവും വലിയ ശക്തി ദൈവത്തിൻ്റെ വചനമാണ്. ദാവീദ് തൻ്റെ കഴിവ് പ്രദർശിപ്പിക്കാനല്ല ഈ ആത്മയുദ്ധത്തിൽ നിൽക്കുന്നത്. യഹോവ ഇന്ന് ഏൽപ്പിക്കാൻ പോവാണ്. ഞാൻ നിന്നെ തോപ്പിക്കുവല്ല, യഹോവ നിന്നെ ഏൽപ്പിക്കുവാണ്. ഇന്ത്യയിൽ, ആ ലോകത്ത് എന്നെ ശ്രദ്ധിക്കുന്നവർ, ഈ ആത്മയുദ്ധത്തിൽ നീ തോപ്പിക്കുവല്ല, യഹോവ നിൻ്റെ കയ്യിൽ ആ പട്ടണത്തെ ഏൽപ്പിക്കാൻ പോവുകയാണ്. എത്ര പേർ അത് വിശ്വസിക്കുന്നു? ആമേൻ എന്നൊരു കമൻറ്റൂടെ എഴുതുന്നത് നല്ലതായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു.
പൂർണ്ണമായും ഞാൻ എന്നയാളല്ല, പൂർണ്ണമായും യഹോവ ഏൽപ്പിച്ചു തരും. അന്നേരം പ്രഖ്യാപനമാണ്, ഒരു വിശ്വാസത്തിൻ്റെ വചനം പ്രഖ്യാപിക്കുകയാണ്. മൂന്ന്, യേശുവിൻ്റെ രക്തം ആത്മയുദ്ധത്തിൽ അത് സംരക്ഷിക്കുന്നതാണ്. വെളിപ്പാട് പുസ്തകത്തിൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അവർ ദൈവവചനത്താലും യേശുവിൻ്റെ രക്തത്താലും പിശാചിനെ തോൽപ്പിച്ചെന്ന് വായിക്കുന്നു. അന്നേരം മൂന്ന് അടിസ്ഥാനപരമായ മൂന്ന് ഉയർന്ന തലത്തിലെ അൺസീൻ വേൾഡിലെ ആയുധമാണ്. ഒന്ന്, ആത്മയുദ്ധം ചെയ്യുന്നവർ യേശുവിൻ്റെ നാമം കൂടുതലായിട്ട് ഉപയോഗിക്കുക. രണ്ട്, എഴുതപ്പെട്ട വചനത്തെ പറയുന്ന വചനമായി പ്രഖ്യാപിക്കുക. യേശുവിൻ്റെ രക്തം ഉപയോഗിക്കുക. ഏത് ശക്തിയും, എത്ര വലിയ ഗോലിയാത്തും എത്ര വലിയ പൈശാചികതയും നിൻ്റെ മുമ്പിൽ, ഇതിനു മുമ്പിൽ വീണിരിക്കും. അത് നിൻ്റെ കഴിവുകൊണ്ടല്ല, അത് നിൻ്റെ കയ്യിൽ ദൈവം ഏൽപ്പിച്ചിരിക്കും. നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ പോവുകയാണ് ഈ പ്രഭാതത്തിൽ. ഏവരെയും കൊണ്ട് സാധ്യമല്ല, പിതാക്കന്മാരെ കൊണ്ട് സാധ്യമല്ല, ആ പലരെയും തോൽപ്പിച്ചതാണ്, പലർക്കും ആ നാടിനുമേൽ പ്രവർത്തിക്കാൻ കഴിഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞു നിൽക്കുന്ന ഗോലിയാത്ത് സമമായി എഴുന്നേറ്റ് നിൽക്കുന്ന എല്ലാ പൈശാചികതയും ഞങ്ങൾ ആ യുദ്ധം യഹോവയുടെ യുദ്ധമായി പ്രഖ്യാപിക്കുന്നു. ദൈവവചനത്തിൻ്റെ ശക്തിയാൽ അത് പൂർണ്ണമായും ഞങ്ങളുടെ കയ്യിൽ ഏൽപ്പിക്കാൻ പോകുന്നു. ഞങ്ങൾ ചെന്ന് തോൽപ്പിക്കുകയല്ല, യഹോവ ഞങ്ങളുടെ കയ്യിൽ ഏൽപ്പിക്കുകയാണ്. മൂന്ന്, യേശുവിൻ്റെ രക്തത്താൽ ഈ പിശാചിനെ ഞങ്ങൾ ജയിച്ചിരിക്കും. ഞങ്ങൾ ഒരുമിച്ച് ഇപ്പോൾ കാണുന്ന എല്ലാവരെയും അനുഗ്രഹിക്കുന്നു. ഈ ആത്മയുദ്ധം ചെയ്യാൻ ബലം കൊടുത്താട്ട് പട്ടണങ്ങളെ എഫസോസിനെ അർത്തമീസിൻ്റെ കയ്യിൽ നിന്ന് എടുത്തതുപോലെ, ഫെലിസ്ത്യൻ്റെ ഭീഷണിയിൽ നിന്ന് ഇസ്രായേൽ ജനത്തെ എടുത്തതുപോലെ നിയോഗങ്ങൾ യേശുവിൻ്റെ നാമവും വചനവും രക്തത്തിലും യേശുവിൻ്റെ രക്തത്തിലും ആശ്രയിക്കുന്ന ഒരു തലമുറ വലിയ സക്സസ്സുകൾ ദാവീദിനെ പോലെ എത്തിക്കട്ടെ. ദാവീദോ പതിനായിരത്തെ കൊന്നു എന്ന ആ വലിയ മഹത്വപാട്ടുകൾ ഇന്ത്യ മുഴുവൻ കേൾക്കട്ടെ, ലോകം മുഴുവൻ കേൾക്കട്ടെ. God bless you. നമുക്ക് നാളെ ഈ സമയം വീണ്ടും കാണാം. ഈ ശുശ്രൂഷകൾ നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ ദയവായി അത് കമൻ്റായിട്ട് യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒക്കെ എഴുതിയാട്ട്, അപ്പോൾ തന്നെ ഇത് നിങ്ങളെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്താട്ട്. എല്ലാ ഗ്രേസ് ഫാമിലി മെമ്പേഴ്സിനോടും നിർബന്ധമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നമ്മുടെ സഭകളിൽ ഇതിനെക്കുറിച്ച് ഈ ദിവസങ്ങളിൽ പറഞ്ഞുകൊണ്ടിരുന്നത് ഷെയർ ചെയ്യുന്നതും അയച്ചു കൊടുക്കുന്നതും ഇതൊരു സുവിശേഷ പ്രവർത്തനമായി തന്നെ എടുക്കുക. God bless you. നമുക്ക് നാളെ കാണാം. ആമേൻ.
Voice of Glory, yeah.